Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ഡ്രസ്സ് മാറ്റിയിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയും നവ്യയും എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നവ്യ പറയുന്നുണ്ട്, ആദർശിനെ വട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഒപ്പിക്കുന്നതിൽ മുത്തശ്ശനെയും മുത്തശ്ശിയും പങ്കാളിയാക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല മോളെ, എങ്ങനെയാണെങ്കിലും നവ്യയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടും, എങ്ങനെയാണെങ്കിലും നയനയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടണം, നോക്കാം ഏതുവരെ പോകും എന്നുള്ള കാര്യം. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങി ആദർശിനാണ് കേട്ടോ കാണിക്കുന്നത്. ആദർശ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അതുവഴി അബിയും പോകുന്നത് കാണുകയാണ്. അബി ഒരു മിനിറ്റ്, നീ പോയി റെഡിയാവുക എന്നുള്ള കാര്യം പറയുമ്പോൾ എങ്ങോട്ട് പോകാനാന്ന് ചോദിക്കുകയാണേ. ദാ നവ്യം നയനയും കൂടി അവളുടെ വീട്ടിലേക്ക് പോവാണ്, നീയും കൂടി റെഡിയായിട്ട് പോകാൻ വേണ്ടി വാ, ഞാനില്ല, ഏട്ടൻ വേണേ പോക്കോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നത്, ഡാ നോക്ക്, അവർ രണ്ടുപേരും കൂടി കൃഷ്ണന്റെ കൂടെയാണ് അവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോഴേക്കും നയനയും നവ്യയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണേ. അവരെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവില്ല, നീയും കൂടി ചെല്ലുക എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ നിന്നെയും കൂടി കൂട്ടാൻ വേണ്ടി പ്രത്യേകമായിട്ട് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നവ്യും നയനയും ഭയങ്കര ചിരിയാണ് കേട്ടോ പുറകിൽ നിന്നുകൊണ്ട്. തുടർന്ന് അഭി ചോദിക്കുന്നുണ്ട്, ഞാൻ വരണോ ബ്രോ എന്നുള്ള കാര്യം. വേണോടാ, ഞാനല്ലേ മൂത്ത മരുമകൻ, ഞാൻ പോകുന്നുണ്ടല്ലോ, പിന്നെ ഇളയ മരുമകനായി നിനക്ക് പോയാലെന്താ, വേഗം ചെന്ന് റെഡിയാവാൻ നോക്ക്, വേഗം പോയി റെഡിയാവടാ, മതി ചിന്തിച്ചത് എന്ന് പറഞ്ഞിട്ട് തള്ളി വിടുകയാണ്. അത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഡാ കൃഷി നിനക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വേഗം പോയിട്ട് റെഡിയാവുകയാണേ. ആദർശ് പോയി കഴിഞ്ഞതിന് ശേഷം നവ്യ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ, മേലാസകൾ എണ്ണ തേച്ചിട്ട് വീണാലും എൻ്റെ മേല് മണ്ണ് തേക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് ആദർശിന്റെ അവസ്ഥ. തുടർന്ന് അവരെല്ലാവരും കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദർശ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്, തൊട്ട ഇപ്പുറത്ത് കൃഷാണ് ഇരിക്കുന്നത്, പുറകില് അബിയും നവ്യയും നയനയും. വീടെത്താനാവുന്ന സമയത്ത് ദാ നിന്റെ സ്ട്രീറ്റ് എത്തി എന്നുള്ള കാര്യം പറയുന്നുണ്ടേ. ഇത് കേട്ട കൃഷ് പറയുന്നത്, അയ്യോ ഇവിടെയൊക്കെ എന്തോരം മാറ്റം വന്നു എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ്, എന്തായാലും നിങ്ങളുടെ വീടിന്റെ അറ്റ്മോസ്ഫിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ കൃഷ് പറയുമ്പോൾ, കേട്ടോ കൃഷ്, പണ്ട് ആദർശേട്ടൻ ഈ വഴി വരുന്ന സമയത്ത് ഇത് ഈ തെരുവിലേക്കൊക്കെ വണ്ടി പോവോ എന്നൊക്കെ ചോദിച്ചും കണ്ട് ഭയങ്കരമായിട്ട് പറയായിരുന്നു. ആദർശേട്ടന് തീരെ താല്പര്യമില്ലായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കൃഷ്ണനെ കേൾപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആദർശിനെ ഒന്ന് താഴ്ത്തി കെട്ടുക എന്നുള്ള രീതിയിൽ നയന പറയുന്നതാണേ. ഇത് കേൾക്കുമ്പോൾ കൃഷ് പറയുന്നത്, ആദർശിനൊന്നും ആസ്വദിക്കാൻ അറിയില്ല, യു എസിലൊക്കെ എല്ലാം ക്ലീൻ ആയിരിക്കും, ഒരു എക്സിബിഷൻ പോലെയായിരിക്കും, എന്നാൽ ഇവിടെ നമ്മുടെ നാട്ടില് എല്ലാം ലൈവ് ആയിരിക്കും. ഇത് കേൾക്കുമ്പോൾ ആദർശിന് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. മനസ്സിൽ വിചാരിക്കുന്നത്, നീ ഇവിടെ എന്നെ ചവിട്ടി തേക്കാൻ വേണ്ടി പോവാണല്ലേ, പക്ഷെ നോക്കിക്കോ, നയനയുടെ വീടെത്തുന്ന സമയത്ത് കനക അമ്മ എത്ര എന്നെ നല്ല രീതിയിലാണ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്, എന്ത് ബഹുമാനം എനിക്ക് തരാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ നീ കണ്ടോടാ എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കാൻ കേട്ടോ ആദർശ്. അങ്ങനെ അവർ വീട്ടിലെത്തുകയാണ്. അവിടുന്ന് വണ്ടിയൊക്കെ ഇറങ്ങി എല്ലാവരും നിൽക്കുമ്പോൾ ആദർശ് ഇങ്ങനെ കനക സ്വീകരിക്കാൻ വേണ്ടി വരുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ.
ആദ്യം തന്നെ നന്ദുവാണ് ഇവരെ കാണുന്നത്. ദേ അമ്മ അവരെത്തി എന്ന് പറയുമ്പോൾ കനക ഓടി വരുന്നുണ്ടേ. കനക കൃഷ്ണനെ കണ്ടിട്ടാണ് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ ആദർശ് വിചാരിക്കുന്നത് ആദർശിനെ കണ്ടിട്ടാണെന്ന്. എന്നിട്ട് മോനെ എന്ന് വിളിച്ചും കൊണ്ട് ഓടി ആദർശിന്റെ നേരെ വരുന്നുണ്ട്. അപ്പൊ ആദർശ് ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ പെട്ടെന്ന് കൃഷ്ണന്റെ അരികിലേക്ക് പോയിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. മോനെ നീ എങ്ങനെ ഇരിക്കുന്നു, സുഖാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുഖാണ്. അമ്മ എങ്ങനെ എങ്ങനെ ഇരിക്കുന്നു എന്ന് തിരിച്ചും ചോദിക്കുന്നുണ്ട്. സുഖാണെന്ന് പറയാണ് കനക. നീ എപ്പോഴും വരാ വരാ എന്ന് പറഞ്ഞിട്ട് എത്ര നാളായിട്ട് നിന്നെ കണ്ടിട്ട്, നീ ഞങ്ങളെ വെറുതെ പറ്റിക്കായിരുന്നു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ എന്നെ പറ്റിച്ചത്, നയനയെ കല്യാണം കഴിച്ചു തരാന്ന് പറഞ്ഞിട്ട് വേറെ ആൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ കനക ചമ്മൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറയാണ്. തുടർന്ന് അഭിയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ അവനുള്ള സ്വീകരണം ഭയങ്കര പ്രമാദമാവുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ അവൻ പുറത്തുനിന്നൊക്കെ വന്നതല്ലേ, അപ്പൊ എത്രയായാലും അതൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കനക അബിയെ കാണുന്നത്. എന്നിട്ട് അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, അബിമോനെ നീ ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്, എന്തായാലും ഇവിടേക്ക് വന്നല്ലോ, അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി എന്നൊക്കെ പറയണേ. അപ്പൊ അബി ഇങ്ങനെ ആഹാ എന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശ് ഒരു വളിഞ്ഞ ചിരി മുഖത്ത് ചിരിച്ചും കൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നത്, അപ്പോൾ ഒരുപാട് തവണ വന്നത് എൻ്റെ തെറ്റാണല്ലേ, അപ്പോൾ എനിക്കൊരു മര്യാദയില്ല അല്ലേ. അത് കഴിഞ്ഞിട്ട് നയനേൻ്റെ ഡ്രസ്സാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. എടീ നീ ഈ ഡ്രസ്സിൽ നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതമ്മേ കൃഷി മേടിച്ചെന്നാന്നുള്ള കാര്യം പറയണേ. ആണോ നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് ഇവളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കോസ്റ്റ്ലി ആയിട്ടുള്ള സാരിയൊക്കെ മേടിച്ചു കൊടുത്തത് വെറും വേസ്റ്റായി, ഒന്നുമില്ലാത്ത ഈ ഡ്രസ്സാണ് പോലും നന്നായിരിക്കുന്നതെന്നൊക്കെ പറയണേ. അത് കഴിഞ്ഞിട്ട് കൃഷ് വാ നന്ദു ചോദിക്കട്ടെ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട് ഷോൾഡറിൽ കൈയൊക്കെ ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് ഇവൻ എല്ലാവരുടെയും ഷോൾഡറിൽ കൈയിടലാണോ പരിപാടി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കനക പറയുന്നുണ്ട്, ആദർശ് മോനെ ആ വണ്ടി അങ്ങ് സൈഡാക്കി ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറി പോര് എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ നവ്യ കനകയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ അഭിനയിച്ച് ഓവറാക്കല്ലേ, ആദർശിന് എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നു എന്നുള്ള കാര്യമാണേ, നീയാണോ എന്നെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത്? അത് പിന്നെ അമ്മ എനിക്കറിയില്ലേ, പക്ഷെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു അത്രയേ ഉള്ളൂ. ശരി ശരി ഞാൻ നോക്കിക്കോളാം, വാ വാ അകത്തേക്കെന്ന് പറഞ്ഞിട്ട് മൂന്നുപേരും കൂടി അകത്തേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞ് എല്ലാവരും ഉള്ളിലിങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷ് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കനകയ്ക്കും നന്ദുവിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. കനകയ്ക്കും അതുപോലെ ഗോവിന്ദനും ഡ്രസ്സ് മേടിക്കുന്നുണ്ട്, നന്ദുവിനും ഡ്രസ്സ് പെർഫ്യൂം ഒക്കെ കൊടുക്കുന്നുണ്ട്, ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുകയാണേ. എന്തിനാ മോനെ ഇത്രയും കാശൊക്കെ കളഞ്ഞിട്ട് ഇത് മേടിച്ചുകൊണ്ട് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എത്ര നാളുകൾക്ക് ശേഷമാണ് നിങ്ങളെ കാണാൻ വേണ്ടി വന്നത്, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഞാൻ നോക്കി നോക്കി മേടിച്ചുകൊണ്ട് വന്നതാണ്, അതാണ് എൻ്റെ സ്റ്റൈൽ എന്നൊക്കെ പറയണേ. ഇത് കേൾക്കുമ്പോൾ നയനയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിച്ചിട്ട് കൃഷ് ഒരുപാട് നന്ദിയുണ്ട്, നീ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്നു എന്നുള്ളതല്ല, പക്ഷേ ഓരോരുത്തരുടെ കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ മേടിച്ചുകൊണ്ട് വന്നില്ലേ, അതാണ് വലിയ കാര്യം. തുടർന്ന് കൃഷി പറയുന്നുണ്ട്, അമ്മേ നമ്മൾ എന്ത് മേടിച്ചു കൊടുക്കുന്നു എന്നുള്ളതല്ല കാര്യം, നമ്മൾ സ്നേഹത്തോട് കൂടിയിട്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് കാര്യം. അതാണ് എനിക്ക് സ്നേഹം കാട്ടാനുള്ള ഒരേ ഒരു വഴി. അങ്ങനെ ഇതൊക്കെ കാണുന്ന സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ പറഞ്ഞത് ഒരു അർത്ഥത്തിൽ ശരി തന്നെയാണ്, ഇതുവരെ ഞാൻ ഇവർക്കൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല, ഇവനെല്ലാം കവർ ചെയ്ത് കവർ ചെയ്ത് പോവാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ പെട്ടിക്കകത്ത് ഒരു പെർഫ്യൂമിന്റെ ബോട്ടിലുണ്ട് കേട്ടോ. അഭി ഇത് നിനക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ട് വന്നതാണ്, തരാൻ വിട്ടുപോയതാന്ന് പറയുമ്പോൾ അത് മേടിച്ചിട്ട് അഭി മണത്ത് നോക്കുന്നുണ്ട്, ഇത് സൂപ്പർ സ്മെല്ലാണ്, എന്തായാലും യു എസ് വന്നതല്ലേ പൊളിക്കും. അങ്ങനെ അഭി അത് പറയുമ്പോൾ അഭിനെങ്ങനെ നോക്കി പേടിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ ബ്രോ ഭയങ്കര ടെൻഷൻ ആവുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണം കേട്ടോ ആദർശ്. ഇങ്ങനെ ആദർശിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, കാരണം ആദർശിനെ ആരും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നയന യു എസ് പോകുന്ന വിഷയം എടുത്തിട്ടാണ് കേട്ടോ. അമ്മേ ഞാൻ യു എസിലൊരു കോഴ്സ് നോക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതേ മോളെ, എന്തായി അതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് റെഡിയായി അമ്മേ, ഓഫർ ലെറ്ററും വന്നിട്ടുണ്ട്, ഞാൻ കൃഷ്ണൻ്റെ കൂടെ യു എസിൽ പോകാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് ആ ഓഫർ ലെറ്റർ എടുത്ത് കൊടുക്കുകയാണ്. ആ സമയത്ത് നന്ദു കൺഗ്രാറ്റുലേഷൻ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ആദർശ് ചിന്തിക്കുന്നത് ഇവള് യു എസ് പോകുന്ന കാര്യം ഈ ലോകം മൊത്തം അറിഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ ഞാൻ മാത്രം എന്താ അറിയാണ്ട് പോയത്. അങ്ങനെ ആദർശ് ചിന്തിക്കുന്നതൊക്കെ കനകയുടെ ശ്രദ്ധയപ്പെടുന്നുണ്ട് കേട്ടോ. എന്തായാലും മോളെ എന്ത് ഒരു കാര്യം ചെയ്യ്, ഇത് പൂജാമുറി കൊണ്ടുവയ്ക്ക്, എന്തായാലും ഒരു കല്ലും കൂടി എടുത്തിട്ട് അതിന് മേലെ വെച്ചോ, അല്ലെങ്കിൽ വെയിറ്റുള്ള എന്തെങ്കിലും അൽ ഒരുപക്ഷെ അത് പറന്നു പോവുക എന്തെങ്കിലും ചെയ്താലോ, പ്രധാനപ്പെട്ട കാര്യമല്ലേ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ട് നയന പൂജാമുറിയിൽ വെക്കുകയാണ്. ലെറ്റർ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, ഓ ഭയങ്കര പ്രധാനപ്പെട്ട ലെറ്റർ അല്ലേ, എന്തായാലും ആ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമല്ലേ നീ നയന യു എസ് പോവുള്ളൂ, അത് ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞിട്ട് കൃഷും കനകയും നയനയും നവി എല്ലാവരും കൂടി ചേർന്നിട്ട് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ആദർശും അബിയും കൂടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കനക ചോദിക്കുന്നുണ്ട്, അല്ല കൃഷ് നീ അവിടെ യു എസിൽ ആളെ വെച്ചിട്ടുണ്ടോ വേലയ്ക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ഞാൻ ഞാൻ തന്നെ എന്നെ തന്നെ ജോലിക്ക് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയാ. എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് എനിക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത് ഇവൻ എൻ്റെ മാനം പോക്കുമല്ലോ, ഇവനോട് സൺഡേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ പോയിട്ട് ഞാൻ പച്ചക്കറി എറിയേണ്ട അവസ്ഥയാണോ. അത് കഴിഞ്ഞ് അബി പറയുന്നുണ്ട്, ആന്റി എനിക്കൊരു ഗ്ലാസ് ചായ കിട്ടുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ എടുത്തിട്ട് വരാം മോനെ എന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് എണീക്കുമ്പോൾ അമ്മ എന്തിനാ എണീക്കുന്നത്, ഞാൻ എടുത്തു കൊടുത്തോളാം. അബി നിനക്ക് എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നോ, വെറുതെ എന്തിനാ അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പോരെ, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് എണീക്കുന്ന സമയത്ത് അമ്മ മനസ്സിൽ വിചാരിക്കുന്നത് എൻ്റെ ചെവി കേൾക്കുന്നതൊക്കെ സത്യം തന്നെയാണോ, എൻ്റെ കണ്ണ് കാണുന്നത് സത്യമാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾ ഇരിക്കുക, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം, ദാ പേപ്പർ ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ ചായ കൊണ്ടുവരാം, എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട എന്ന് അഭി പറയുന്നുണ്ട്. എന്തായാലും നവ്യ അവളുടെ അമ്മയുടെ മുമ്പിൽ നടിക്കുകയാണെങ്കിലും എനിക്ക് അവളുടെ ഈ നടിപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും നവ്യ ചായയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ചായ കുടിച്ച് നോക്കിയിട്ട് നവ്യ ഇതിനകത്ത് മധുരമില്ല എന്ന് പറയണേ. ഓ അത്രേ ഉള്ളൂ, ഞാൻ പോയിട്ട് ഇട്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചുകൊണ്ട് പോവാണേ. ഇത് നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇനി ഇടയ്ക്കിടയ്ക്ക് അവളെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാം. അതിനിടയ്ക്ക് അബിക്ക് ഒരു കോൾ വരുന്നുണ്ട്. അബിയാണെങ്കിൽ നേരെ ഒരു റൂമിൽ പോയി ഇങ്ങോട്ട് സംസാരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ട് ചായയായിട്ട് വരുന്നത്. ചായ മേടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോൾ എന്താ നോക്കുന്നത്, നിങ്ങൾ എൻ്റെ അമ്മയുടെ മുമ്പിൽ ഞാൻ നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നുണ്ടെന്ന് കരുതിയിട്ട് ആ ഒരു അവസരം മുതലെടുത്തും കൊണ്ട് വെറുതെ ശർക്കരയില്ല പഞ്ചസാരയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ അലയാൻ വേണ്ടി വിട്ടല്ലേ. ഇനിയും ഇങ്ങനത്തെ അടവുകൾ ഇറക്കിയാലും നിങ്ങളെ കത്തിയെടുത്ത് കുത്തി കൊല്ലുന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ മുമ്പിൽ വെച്ച് കുറച്ച് മര്യാദ തന്നെന്ന് കരുതിയിട്ട് ഓവറാക്കുന്നതാണോ? മര്യാദയ്ക്ക് അടങ്ങിന്നോണോ? തിരിച്ച് നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്, ഒരേ റൂമിലാണ് കഴിയാൻ വേണ്ടി പോകുന്നത്, അതൊന്നും മറക്കണ്ട. എന്നിട്ട് നവ്യ അവിടുന്ന് പോവാണ്. എന്തൊരു നടിപ്പാണ്, അവളുടെ അമ്മയുള്ളപ്പോൾ ഒരു രീതിയും അവളുടെ അമ്മ ഇല്ലാത്തപ്പോൾ വേറൊരു രീതിയും, എന്തൊരു നടിയാണ്. അത് കഴിഞ്ഞിട്ട് ആരുമില്ല കേട്ടോ ഹോളിൽ. ആ സമയത്ത് ഇതാണ് നല്ല സമയം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പൂജാമുറി പോയിട്ട് നയനയ്ക്ക് യു എസിൽ പോകാനുള്ള ആ ലെറ്റർ ഉണ്ടല്ലോ അത് എടുക്കുകയാണ്. എന്നിട്ട് നൈസായിട്ട് പുറത്തേക്ക് പോവാണ്. ഇത് നയന കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ചിരിക്കുമ്പോൾ എന്താ അടി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നവ്യ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മൾ യു എസിൽ പോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ welcome letter എടുത്തിട്ട് ആദർശപ്പെട്ടം പുറത്തേക്ക് പോയി എന്നുള്ള കാര്യം പറയണം. അത് കഴിഞ്ഞ് അമ്മയെ കൃഷി എല്ലാവരും ഓടി വാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് എന്താ കാര്യം എന്ന് നയനയുടെ അടുത്ത് ചോദിക്കുമ്പോൾ വാ എല്ലാവർക്കും കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് പുറത്ത് നിൽക്കുകയാണേ. അങ്ങനെ ആ welcome letter ആയിട്ട് കാറിന്റെ മുൻവശത്ത് ഇങ്ങനെ പോയി നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ കയറി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ എങ്ങനെ യു എസിൽ പോകുന്നതെന്ന് കാണാം. നീ മനഃപൂർവ്വം എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് നിന്റെ അമ്മയും കൃഷിയും എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ വെറുതെ വെറുപ്പിക്കാൻ വേണ്ടി നോക്കിയില്ലേ, ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് കാര്യം കണ്ടോ? അങ്ങനെ ലെറ്റർ കീറുന്നത് കണ്ടിട്ട് കൃഷി പറയുന്നുണ്ട്, കണ്ട് നമ്മുടെ മിഷൻ സക്സസ് ആവാൻ വേണ്ടി പോവെന്ന്. കൃഷിന്റെ പൊസസീവ്നെസ് കത്തെരിയുന്നത് കണ്ടില്ലേ? എന്തൊക്കെയാണെങ്കിലും കൃഷി നമ്മള് ആദർശിനെയും നയനയും ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് ആദർശ് മോന് വിഷമാവോ എന്നുള്ള കാര്യം ആലോചിച്ച് എനിക്ക് ഭയമാവും എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ ഏട്ടന് ഒരു വിഷമം ഉണ്ടാവില്ല. അധികം വൈകാതെ തന്നെ ചേച്ചിയും ഏട്ടനും ഒന്നാവുന്നൊക്കെ നന്ദു പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ആ ലെറ്റർ കാണാണ്ടിരിക്കുമ്പോൾ എന്തോരം ടെൻഷനാവും എന്നുള്ള കാര്യം ഞാൻ നിന്ന് രസിക്കാൻ വേണ്ടി പോവാണ്, ഒന്നും അറിയാത്ത ആളെ പോലെ എന്ന് പറഞ്ഞിട്ട് ആ പേപ്പറൊക്കെ എടുത്ത് കളയാണ്. അത് കഴിഞ്ഞ് ആദർശ് തിരിച്ചു വരുമ്പോഴേക്കും ഇവരെല്ലാവരും ഓടി എസ്കേപ്പ് ആവുന്നുണ്ടോ കേട്ടോ, കാണണ്ട എന്നുള്ള രീതിയിൽ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.